കർണാടകയിൽ നിന്നും അതിർത്തി കേരളത്തിന്റെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. കേരളയാത്ര കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൽ ഉസ്താദിനെയും സാധാ ജാഥാ നായകന്മാരെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ജില്ലാ നേതൃത്വം ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് കർണാടകയിൽ നിന്നും പതാക ഏറ്റുവാങ്ങി ജാഥാ നായകൻ കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇൻഷാ അള്ളാ ഈ വാഹന വ്യൂഹം നേരെ ചേർക്കുളത്തേക്കാണ് പോകുന്നത്. ചേർക്കളം കാസർഗോഡിന്റെ കേട്ടോ, മാഷാ അള്ളാ ഉസ്താദിനെ സ്വീകരിച്ച് ആനയിച്ച് നമ്മുടെ കേരളത്തിന്റെ മക്കൾ മാഷാ അള്ളാ കേരളത്തിന്റെ മക്കൾ ഉസ്താദിനെ സ്വീകരിച്ച് ഉസ്താദ് മുന്നിലുണ്ട്, നമ്മളെ മുന്നിലുണ്ട്.
കുടുംബം ഒന്നടങ്കം ഉസ്താദിനെ
വണ്ടികളെ എത്ര വണ്ടി ഉണ്ടാവും ഉസ്താദെ? കൊറേ പറഞ്ഞാല് എത്ര വണ്ടി ഉണ്ടാവും ഏകദേശം? ഏ എത്ര വണ്ടി ഉണ്ടാവും ഏകദേശം? എത്ര വണ്ടി ഉണ്ടാവും? അപ്പൊ പോയത് നൂറ്റി അമ്പത്, ഇനി ഇനി ഒരു അഞ്ഞൂറെണ്ണൊക്കെ വരാനുണ്ടാവും. അപ്പൊ നൂറ്റി അമ്പത് വണ്ടി പോയി ഒരു അഞ്ഞൂറെണ്ണം ഇനി വരാനിരിക്കുന്നത്. നമ്മളൊക്കെ മുന്നിലായതുകൊണ്ട് നൂറ്റി അമ്പതാമത്തെ വണ്ടിയാണ്. ബേക്കിലാണ് സകല വണ്ടികളുള്ളത്. കാരണം നമ്മളെ വണ്ടി ഇരുപത്തേഴാം വണ്ടി, ഇരുപത്തേഴാം നമ്പർ വണ്ടി കണ്ടില്ലേ? ഇതിന്റെ മുകളിൽ കണ്ട ഇരുപത്തേഴാം നമ്പർ, ഇരുപത്തേഴ് നമ്പർ കിട്ടി നമ്മൾ വരെ നൂറ്റി അമ്പതായിക്ക്. അപ്പോ എത്ര വണ്ടി ഉണ്ടാവും നമുക്ക് ഊഹിക്കാൻ തന്നെ പറ്റുന്നില്ല. നമ്മളെ വിദ്യാർത്ഥികൾ അവരുടെ വണ്ടി കയറാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളവും കർണാടകയും കേരളയാത്രയുടെ അനർഘ നിമിഷങ്ങളിൽ കടന്നു പോവുകയാണ്. കാസർഗോഡിന്റെ ബോർഡറിലും അതേപോലെ കർണാടക മംഗളൂരു, മംഗലാപുരം, സുഗ് എന്താണ് കൊങ്കിണി, കൊങ്കിണി ഭാഷയും കാസർഗോഡ് ഭാഷയും ഒരുമിക്കുന്നൊരു സ്ഥലമാണ് സപ്തഭാഷ. ആ കൊങ്കിണി എഴുത്തല്ലെങ്കിലും അത് സംസാര ഭാഷയാണല്ലോ അല്ലേ? കൊങ്കിണി അല്ലല്ലേ? എന്തായാലും നെക്ക് ദിക്ക് ഭാഷ, നെക്ക് ദിക്ക്. കൊങ്കിണി എവിടെ ഉസ്താദേ? അല്ല, കൊങ്കിണി കടയിൽ തന്നെ വേറൊരു സ്ഥലത്തുള്ള. അപ്പോ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്, ഉസ്താദിന്റെ വണ്ടി മുന്നിലുണ്ട്.
ആ പറഞ്ഞ ഭൂമിയിലേക്ക് നിന്നോട് ഒരു തമാശ പറയാ. ആയില്ല. ലൈവിൽ വരാം. കാരണം എന്താ വെച്ചാല് ഇനിയിപ്പം നമ്മള് ബോർഡർ കഴിഞ്ഞിട്ടേ കുറച്ച് മുന്നോട്ട് പോയി നമ്മുടെ പിന്നെ ഗ്ലോബൽ ചെയർമാനൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. ആർ എസ് സിയുടെ മുൻ ഗ്ലോബൽ ചെയർമാൻ ഇവിടെ ഉണ്ട്. അദ്ദേഹം ഇൻഷാ അള്ളാ വിശ്രമമാണ്. അറിയില്ല. രണ്ട് വാക്ക് പറയും, രണ്ട് വാക്ക്.
ഈ ലൈവിലൊന്നും ഞമ്മൾ എല്ലാ സന്തോഷവും.
മാഷാ അള്ളാ.
ചെയ്തു ചെയ്യട്ടോ. ആന്ന് വണ്ടി അല്ല അല്ല, നിങ്ങൾ ലൈവ് ഇടുന്നതല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ബോർഡറൊക്കെ കഴിഞ്ഞ് നഗരിയിലേക്ക് എത്തുമ്പോൾ ഇൻഷാ അള്ളാ സൗകര്യം പോലെ ലൈവിൽ വരാം.